ചെറുള അഥവാ ബലിപ്പൂവ് ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ചെറിയ വെള്ളപ്പൂക്കളുള്ള ഈ ചെടി. ചെറുളയെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നമുക്ക് ചുറ്റും ഒട്ടനവധിയായി കാണാൻ സാധിക്കുന്ന ഒരു ചെടി തന്നെയാണ് ചെറുളയും. അവയുടെ പ്രയോഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? മൂത്രാശയ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും നമുക്ക് ഈ ചെടി ഉപയോഗിക്കാവുന്നതാണ്. വേരോടുകൂടി പിഴുതെടുത്ത ഈ ചെടി നന്നായി കഴുകി കഷായം വെച്ച് കുറച്ച് ഏലത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കഴിക്കുന്നത് മൂത്രാശയ കല്ലുകളെ അകറ്റാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അതിനോടൊപ്പം തന്നെ മാസമുറയോട് വരുന്ന അനുബന്ധിച്ച് വരുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അമിതമായിട്ടുള്ള രക്തസ്രാവം. അവയെ തടുക്കാനും നമുക്ക് ചെറുള ഉപയോഗിക്കാം. ഉത്തമമായിട്ടുള്ളൊരു വിഷഹര ഔഷധം കൂടിയാണ് ചെറുള. ചെറുളയുടെ പല പ്രയോഗങ്ങളും വിഷത്തിനെ ശമിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ കുഞ്ഞൻ ചെടിയെ മനസ്സിലാക്കാം, ഒട്ടനവധി പ്രയോഗങ്ങളും നമുക്ക് മനസ്സിലാക്കാം.